അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരീ സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ കാരുണ്യവും സമാധാനവും നമ്മളെല്ലാവരിലും സദാസമയത്തും വർഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദിക്ർ സ്വലാത്ത് എന്ന നമ്മുടെ ഈ ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ പ്രവാചക ചരിത്ര പരമ്പരയിലെ ഒമ്പതാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. കഴിഞ്ഞ ഭാഗത്തിൽ നമ്മൾ കണ്ടത് ഇസ്ലാമിക ചരിത്രത്തിലെ നിർണായകമായ അഹ്സാബ് യുദ്ധത്തിന്റെ അഥവാ ഖന്ദഖ് യുദ്ധത്തിന്റെ ആവേശകരമായ വിജയമായിരുന്നു. പതിനായിരത്തോളം വരുന്ന ശത്രുക്കൾ മദീനയെ വളഞ്ഞപ്പോൾ അള്ളാഹു ഒരു കാറ്റിനെ അയച്ച് അവരെ പരാജയപ്പെടുത്തിയതും മദീനയ്ക്കുള്ളിൽ ചതി പ്രവർത്തിച്ച ബനൂ ഖുറൈള ജൂതന്മാർക്ക് അർഹമായ ശിക്ഷ ലഭിച്ചതും നമ്മൾ വിശദമായി സംസാരിച്ചു. ഖന്ദഖ് യുദ്ധം ഒരു വലിയ വഴിത്തിരിവായിരുന്നു. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, ഇനി അവർ ഇങ്ങോട്ട് നമ്മളെ ആക്രമിക്കാൻ വരില്ല, ഇനി നമ്മളായിരിക്കും അവരെ അങ്ങോട്ട് ആക്രമിക്കാൻ പോകുന്നത്. അതെ, മക്കക്കാരുടെ അഹങ്കാരത്തിന്റെ നട്ടെല്ലൊടിഞ്ഞ യുദ്ധമായിരുന്നു അത്. മദീന സുരക്ഷിതമായി. ഇസ്ലാം ഒരു വൻശക്തിയായി അറേബ്യയിൽ വളരാൻ തുടങ്ങി. എന്നാൽ മുഹാജിറുകളായ സ്വഹാബികളുടെ മനസ്സിൽ തീരാത്ത ഒരു വേദനയുണ്ടായിരുന്നു. ആറു വർഷമായി, അതെ, നീണ്ട ആറു വർഷമായി അവർ തങ്ങളുടെ ജന്മനാടായ മക്കയെ ഒന്ന് കണ്ടിട്ട്, വിശുദ്ധ കഅബയെ ഒന്ന് ത്വവാഫ് ചെയ്തിട്ട്, കറുത്തതും വെളുത്തതുമായ ആ കല്ലിനെ ഹജറുൽ അസ്വദ് ഒന്ന് ചുംബിച്ചിട്ട് ആറു വർഷം കഴിഞ്ഞിരിക്കുന്നു. മദീനയിൽ അവർ സുരക്ഷിതരാണെങ്കിലും സ്വന്തം നാടിനോടുള്ള, അള്ളാഹുവിന്റെ ഭവനത്തോടുള്ള സ്നേഹം അവരുടെ കൽബുകളിൽ തിരയടിച്ചുകൊണ്ടേയിരുന്നു. ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് ചരിത്രത്തിലെ ഏറ്റവും വൈകാരികവും എന്നാൽ ഏറ്റവും തന്ത്രപരവുമായ ഒരു വിജയത്തിലേക്കാണ്. പ്രത്യക്ഷത്തിൽ ഒരു തോൽവി എന്ന് തോന്നിയേക്കാവുന്ന, എന്നാൽ അള്ളാഹു വ്യക്തമായ വിജയം ഫത്ഹുൻ മുബീൻ എന്ന് വിശേഷിപ്പിച്ച ഹുദൈബിയ്യ സന്ധിയുടെ ചരിത്രം. വിശ്വാസികളുടെ ക്ഷമ പരീക്ഷിക്കപ്പെട്ട, രക്തത്തിന് പകരം മഷി കൊണ്ട് ചരിത്രം കുറിച്ച ആയിരത്തി നാനൂറ് സഹാബികൾ മരച്ചുവട്ടിൽ വെച്ച് അള്ളാഹുവിന് തൃപ്തിപ്പെട്ട ബൈഅത്ത് ചെയ്ത ആ നാളുകളിലേക്ക് നമുക്ക് പോകാം. ഒപ്പം അറേബ്യയുടെ മണലാരണ്യത്തിൽ നിന്ന് ലോകത്തെ വൻശക്തികളായ റോമിന്റെയും പേർഷ്യയുടെയും കൊട്ടാരങ്ങളിലേക്ക് പ്രവാചകന്റെ കത്തുകളെത്തിയ ചരിത്രവും നമുക്ക് കാണാം. ഹിജ്റ ആറാം വർഷം ഒരു ദിവസം രാത്രി നമ്മുടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സ്വപ്നം കണ്ടു. സത്യസന്ധമായ സ്വപ്നം. അവിടുന്ന് തന്റെ അനുചരന്മാരോടൊപ്പം നിർഭയരായി തലമുണ്ടനം ചെയ്തുകൊണ്ട് മസ്ജിദുൽ ഹറാമിൽ പ്രവേശിക്കുന്നതും കഅബയ്ക്ക് ചുറ്റും ത്വവാഫ് ചെയ്യുന്നതും കഅബയുടെ താക്കോൽ കൈവശം വെക്കുന്നതുമാണ് സ്വപ്നം കണ്ടത്. പ്രഭാതമായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സന്തോഷവാർത്ത സ്വഹാബികളെ അറിയിച്ചു. അത് കേട്ടപ്പോൾ അവരുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. നമ്മൾ മക്കയിൽ പോകുന്നു, നമ്മൾ കഅബ കാണാൻ പോകുന്നു, ആറു വർഷത്തെ കാത്തിരിപ്പ് അവസാനിക്കാൻ പോവുകയാണ്. അവർ ആനന്ദ കണ്ണീർ പൊഴിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉടൻ തന്നെ ഉംറക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്താൻ കൽപ്പിച്ചു. യുദ്ധത്തിന് പോവുകയല്ല, മറിച്ച് സമാധാനപരമായ ഒരു തീർത്ഥാടനമാണ് ലക്ഷ്യം. അതുകൊണ്ട് യാത്രാവേളയിൽ ഉപയോഗിക്കുന്ന ഉറയിലിട്ട വാളല്ലാതെ മറ്റൊരു ആയുധവും എടുക്കരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കർശനമായി നിർദ്ദേശിച്ചു. ഉംറക്ക് വേണ്ടി ബലിയിറക്കാനുള്ള എഴുപത് ഒട്ടകങ്ങളെയും അവർ കൂടെ കൂട്ടി.
അങ്ങനെ ഹിജ്റ ആറാം വർഷം ദുൽഖഅദ മാസത്തിൽ ആയിരത്തി നാനൂറ് സ്വഹാബികളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലേക്ക് പുറപ്പെട്ടു. അവരുടെ വേഷം ഇഹ്റാമിന്റെ വെള്ളവസ്ത്രമായിരുന്നു. ചുണ്ടുകളിൽ ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, അള്ളാഹുവേ നിന്റെ വിളിക്കുത്തരം നൽകി ഞാനിതാ വന്നിരിക്കുന്നു എന്ന തൽബിയത്ത് മാത്രം. അവർ മക്കയുടെ അടുത്തെത്താറായപ്പോൾ ഒരു വാർത്ത ലഭിച്ചു. ഖുറൈശികൾ വിവരമറിഞ്ഞിരിക്കുന്നു. അവരുടെ അഹങ്കാരം ഇളകിമറിഞ്ഞു. മുഹമ്മദും കൂട്ടരും നമ്മുടെ നാട്ടിൽ വന്ന് കഅബ വലം വെക്കാനോ? നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ അത് സമ്മതിക്കില്ല. അവർ അടിയന്തര യോഗം ചേർന്നു. എന്ത് വില കൊടുത്തും മുസ്ലിങ്ങളെ തടയാൻ അവർ തീരുമാനിച്ചു. അവർ ഖാലിദ് ബിൻ വലീദിന്റെ, അന്ന് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല, നേതൃത്വത്തിൽ ഇരുന്നൂറ് പേരടങ്ങുന്ന ഒരു കുതിരപ്പടയെ മുസ്ലിങ്ങളെ തടയാൻ അയച്ചു. ഖാലിദ് ബിൻ വലീദ് ഗമീം എന്ന സ്ഥലത്ത് വെച്ച് മുസ്ലിങ്ങളെ തടയാൻ കാത്തുനിന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ വിവരം ലഭിച്ചു. അവിടുന്ന് ചോദിച്ചു, നമ്മൾ യുദ്ധത്തിനല്ല വന്നത്. ഖുറൈശികൾക്ക് യുദ്ധം ചെയ്ത് നാശം സംഭവിച്ചിട്ടും അവർക്ക് മതിയായില്ലേ? ഖാലിദിനെ ഒഴിവാക്കി പോകാൻ വേറെ വഴിയില്ലേ? അങ്ങനെ സാധാരണ പോകുന്ന വഴി ഉപേക്ഷിച്ച് കല്ലും മുള്ളും നിറഞ്ഞ ദുർഘടമായ മറ്റൊരു വഴിയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൈന്യത്തെ നയിച്ചു. ആ യാത്ര വളരെ കഠിനമായിരുന്നു. അവസാനം അവർ മക്കയുടെ അതിർത്തിയിലുള്ള ഹുദൈബിയ്യ എന്ന സ്ഥലത്തെത്തി. അവിടെ എത്തിയപ്പോൾ അത്ഭുതകരമായ ഒരു കാര്യം സംഭവിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒട്ടകം ഖസ്വ പെട്ടെന്ന് മുട്ടുകുത്തിയിരുന്നു. സ്വഹാബികൾ അതിനെ എഴുന്നേൽപ്പിക്കാൻ ഹൽ ഹൽ എന്ന് വിളിച്ചു. പക്ഷേ അത് അനങ്ങിയില്ല. സ്വഹാബികൾ പറഞ്ഞു, ഖസ്വ പിണങ്ങിപ്പോയി, ഖസ്വ അനുസരണക്കേട് കാണിക്കുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇല്ല, ഖസ്വ പിണങ്ങിയതല്ല, അത് അവളുടെ സ്വഭാവവുമല്ല. മറിച്ച് പണ്ട് ആനയെ, അബ്രഹത്തിന്റെ ആനയെ തടഞ്ഞവൻ അള്ളാഹു അവളെയും തടഞ്ഞതാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെ സത്യം. അള്ളാഹുവിന്റെ പവിത്രമായ ചിഹ്നങ്ങളെ ആദരിച്ചുകൊണ്ട് ഖുറൈശികൾ എന്ത് സന്ധി നിർദ്ദേശം വെച്ചാലും ഞാനത് സ്വീകരിക്കും. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കി. അള്ളാഹുവിനിപ്പോൾ രക്തചൊരിച്ചിൽ ആഗ്രഹമില്ല. ഇതൊരു യുദ്ധത്തിനുള്ള സമയമല്ല, സമാധാനമാണ് വേണ്ടത്. അവിടുന്ന് അവിടെ തമ്പടിക്കാൻ കൽപ്പിച്ചു. ഹുദൈബിയയിൽ വെള്ളം കുറവായിരുന്നു. ഉണ്ടായിരുന്ന ഒരു കിണറിലെ വെള്ളം ആയിരത്തി നാനൂറ് പേർ ഉപയോഗിച്ചപ്പോൾ പെട്ടെന്ന് വറ്റിപ്പോയി. സ്വഹാബികൾ ദാഹം കൊണ്ട് വലഞ്ഞു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് പരാതി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ ആവനാഴിയിൽ നിന്ന് ഒരു അമ്പെടുത്തു കൊടുത്തു. ഇത് കൊണ്ടുപോയി ആ കിണറ്റിൽ കുത്തുക. ആ അമ്പ് കിണറ്റിൽ കുത്തിയതും അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ആ കിണറ്റിൽ നിന്ന് വെള്ളം ഉറവ പൊട്ടി ഒഴുകാൻ തുടങ്ങി. ആയിരത്തി നാനൂറ് പേരും അവരുടെ മൃഗങ്ങളും വയറു നിറയെ കുടിച്ചു. പാത്രങ്ങളിലെല്ലാം വെള്ളം നിറച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈകളിലൂടെ അള്ളാഹു ഒഴുക്കിയ മറ്റൊരു അത്ഭുതം. ഖുറൈശികൾ പല ദൂതന്മാരെയും അയച്ചു. ഉർവ ഇബ്നു മസ്ഊദ് എന്ന ദൂതൻ വന്നു. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും സ്വഹാബികളുടെയും അവസ്ഥ കണ്ടു. അദ്ദേഹം തിരിച്ചുപോയി ഖുറൈശികളോട് പറഞ്ഞു, ജനങ്ങളെ, ഞാൻ കൈസറിന്റെയും കിസ്രയുടെയും നജ്ജാഷിയുടെയും നജ്ജാഷിയുടെയും കൊട്ടാരങ്ങളിൽ പോയിട്ടുണ്ട്, രാജാക്കന്മാരെ കണ്ടിട്ടുണ്ട്. പക്ഷേ മുഹമ്മദിനെ അവന്റെ അനുചരന്മാർ സ്നേഹിക്കുന്നത് പോലെ ബഹുമാനിക്കുന്നത് പോലെ മറ്റൊരു രാജാവിനെയും ഞാൻ കണ്ടിട്ടില്ല. അവൻ വുളുവെടുത്ത വെള്ളം താഴെ വീഴാൻ അവർ സമ്മതിക്കുന്നില്ല. അവൻ സംസാരിച്ചാൽ അവർ നിശബ്ദരാകുന്നു. ആദരവ് കാരണം അവർ അവന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കുന്നില്ല. ഇങ്ങനെയൊരു ജനത അവനെ ഒരിക്കലും വിട്ടുകൊടുക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുക.
ഇതിനിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാര്യങ്ങൾ സംസാരിക്കാൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ മക്കയിലേക്ക് അയച്ചു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ മക്കയിൽ വലിയ സ്വാധീനമുള്ള ബന്ധുക്കളുണ്ടായിരുന്നു. അദ്ദേഹം മക്കയിൽ ചെന്നു അബൂ സുഫിയാനെയും മറ്റ് നേതാക്കളെയും കണ്ടു. ഞങ്ങൾ യുദ്ധത്തിനല്ല, ഉംറ ചെയ്യാനാണ് വന്നത് എന്നറിയിച്ചു. ഖുറൈശികൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ തടഞ്ഞുവെച്ചു. അവർ പറഞ്ഞു, ഉസ്മാൻ, നിനക്ക് വേണമെങ്കിൽ കഅബ തവാഫ് ചെയ്യാം, പക്ഷേ മുഹമ്മദിനെ ഞങ്ങൾ സമ്മതിക്കില്ല. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി ചരിത്രമാണ്. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ തവാഫ് ചെയ്യാതെ ഞാൻ ഈ കഅബയിലൊന്ന് തൊടുക പോലുമില്ല. അതാണ് പ്രവാചക സ്നേഹം. ഉസ്മാൻ റളിയല്ലാഹു അൻഹു മടങ്ങാൻ വൈകി. പെട്ടെന്ന് മുസ്ലിം പാളയത്തിൽ ഒരു കിംവദന്തി പരന്നു. ഖുറൈശികൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കൊന്നുകളഞ്ഞു. ഈ വാർത്ത കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാവം മാറി. സമാധാനത്തിന് വന്നതാണ്, പക്ഷേ തന്റെ ദൂതനെ കൊന്നാൽ പിന്നെ വിട്ടുവീഴ്ചയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ ജനതയുമായി യുദ്ധം ചെയ്യാതെ നാം മടങ്ങുകയില്ല. അവിടുന്ന് അവിടെയുള്ള ഒരു മുൾമരത്തിന്റെ ചുവട്ടിലിരുന്നു. എന്നിട്ട് സ്വഹാബികളെ വിളിച്ചു, മരണം വരെ പോരാടുമെന്ന് എനിക്ക് ബൈഅത്ത് പ്രതിജ്ഞ ചെയ്യുക. ആയിരത്തി നാനൂറ് സ്വഹാബികൾ ആവേശത്തോടെ ഓടിയെത്തി. ഓരോരുത്തരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈകളിൽ കൈവച്ച് പ്രതിജ്ഞ ചെയ്തു, ഞങ്ങൾ ഓടിപ്പോകില്ല, അങ്ങേക്ക് വേണ്ടി മരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ ഒരു കൈ ഉയർത്തിപ്പിടിച്ച് പറഞ്ഞു, ഇത് ഉസ്മാന് വേണ്ടിയാണ്. ഈ ബൈഅത്തിനെയാണ് ഖുർആൻ ബൈഅത്തുർ രിള്‌വാൻ, അള്ളാഹുവിന്റെ തൃപ്തി ലഭിച്ച പ്രതിജ്ഞ എന്ന് വിശേഷിപ്പിച്ചത്. അള്ളാഹു പറഞ്ഞു, ആ മരച്ചുവട്ടിൽ വെച്ച് സത്യവിശ്വാസികൾ നിന്നോട് പ്രതിജ്ഞ ചെയ്തപ്പോൾ അള്ളാഹു അവരെക്കുറിച്ച് തൃപ്തിപ്പെട്ടിരിക്കുന്നു. സ്വഹാബികളുടെ ഈ ഒരുമയും ആവേശവും അറിഞ്ഞപ്പോൾ ഖുറൈശികൾ ഭയന്നു. അവർക്ക് മനസ്സിലായി, ഉസ്മാനെ കൊന്നാൽ ആയിരത്തി നാനൂറ് സിംഹങ്ങൾ മക്കയിലേക്ക് ഇരച്ചു കയറും. അവർ ഉടൻ തന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വിട്ടയച്ചു. ഒപ്പം സന്ധി സംഭാഷണത്തിനായി സുഹൈൽ ബിൻ അംറിനെ അയച്ചു. സുഹൈൽ കടുത്ത വിഗ്രഹാരാധകനും വാശിക്കാരനുമായിരുന്നു. അദ്ദേഹം വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി സംസാരിച്ചു. നീണ്ട തർക്കങ്ങൾക്ക് ശേഷം ഒരു കരാർ തയ്യാറാക്കി. കരാർ എഴുതാൻ അലി റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എഴുതൂ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സുഹൈൽ തടഞ്ഞു, റഹ്മാനും റഹീമും ആരാണെന്ന് ഞങ്ങൾക്കറിയില്ല, ഞങ്ങളുടെ രീതിയിൽ ബിസ്മികല്ലാഹുമ്മ എന്ന് എഴുതിയാൽ മതി. സ്വഹാബികൾ ദേഷ്യപ്പെട്ടു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സാരമില്ല, അങ്ങനെ എഴുതൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുടർന്നു, ഇത് അള്ളാഹുവിന്റെ റസൂലായ മുഹമ്മദ് ഖുറൈശികളുമായി ഉണ്ടാക്കുന്ന കരാർ. സുഹൈൽ വീണ്ടും തടഞ്ഞു, നിർത്തൂ, നീ അള്ളാഹുവിന്റെ റസൂലാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ നിന്നെ തടയുമായിരുന്നില്ലല്ലോ, നിന്നോട് യുദ്ധം ചെയ്യുമായിരുന്നില്ലല്ലോ. അതുകൊണ്ട് അബ്ദുല്ലാഹിയുടെ മകൻ മുഹമ്മദ് എന്നെഴുതിയാൽ മതി. ഇത് കേട്ടപ്പോൾ അലി റളിയല്ലാഹു അൻഹുവിന് സഹിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവാണ് സത്യം, ഞാൻ ആ പദം മായ്ക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശാന്തനായി പറഞ്ഞു, അലി, ആ ഭാഗം എനിക്ക് കാണിച്ചു തരൂ. അവിടുന്ന് സ്വന്തം കൈകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ എന്നത് മായ്ച്ചു കളഞ്ഞു. പകരം അബ്ദുല്ലാഹിയുടെ മകൻ മുഹമ്മദ് എന്ന് എഴുതിച്ചു. എത്ര വലിയ വിട്ടുവീഴ്ചയാണത്! അഹങ്കാരമല്ല, സമാധാനമാണ് ലക്ഷ്യമെന്ന് അവിടുന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തു.
കരാറിലെ വ്യവസ്ഥകൾ കേട്ടപ്പോൾ സ്വഹാബികൾക്ക് വീണ്ടും ഞെട്ടലുണ്ടായി. ഒന്ന്, ഈ വർഷം മുസ്ലിങ്ങൾ ഉംറ ചെയ്യാതെ മടങ്ങിപ്പോകണം. രണ്ട്, അടുത്ത വർഷം വരാം, പക്ഷെ മൂന്ന് ദിവസം മാത്രമേ മക്കയിൽ നിൽക്കാവൂ. ആയുധം പാടില്ല. മൂന്ന്, പത്ത് വർഷത്തേക്ക് യുദ്ധം പാടില്ല. നാല്, മക്കയിൽ നിന്ന് ആരെങ്കിലും മുസ്ലിമായി മദീനയിലേക്ക് വന്നാൽ അവരെ തിരിച്ചയക്കണം. എന്നാൽ മദീനയിൽ നിന്ന് ആരെങ്കിലും മതം മാറി മക്കയിലേക്ക് വന്നാൽ അവരെ തിരിച്ചു നൽകില്ല. ഈ അവസാനത്തെ വ്യവസ്ഥ മുസ്ലിങ്ങൾക്ക് ഒട്ടും ദഹിച്ചില്ല. ഇതെന്ത് നീതിയാണ്? നമ്മൾ എന്തിനാണ് ഇത്രയും താഴുന്നത് എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആകെ അസ്വസ്ഥനായി. അദ്ദേഹം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് പോയി ചോദിച്ചു, നമ്മൾ സത്യത്തിലല്ലേ? അവർ അസത്യത്തിലല്ലേ? പിന്നെ എന്തിനാണ് നമ്മൾ നമ്മുടെ ദീനിന്റെ കാര്യത്തിൽ ഈ അപമാനം സഹിക്കുന്നത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമറെ, അവിടുന്ന് അള്ളാഹുവിന്റെ ദൂതനാണ്. അള്ളാഹു അവിടുത്തെ കൈവിടില്ല. നീ ശാന്തനാകൂ. പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് ചെന്ന് ഇതേ ചോദ്യം ചോദിച്ചു. നബി തങ്ങൾ പറഞ്ഞു, ഞാൻ അള്ളാഹുവിന്റെ അടിമയും ദൂതനുമാണ്. ഞാൻ അവന്റെ കൽപ്പനയ്ക്ക് എതിര് പ്രവർത്തിക്കില്ല. അവൻ എന്നെ സഹായിക്കും. കരാർ ഒപ്പിടുന്ന സമയത്ത് ഹൃദയഭേദകമായ ഒരു രംഗം നടന്നു. സുഹൈലിന്റെ മകൻ അബൂ ജന്ദൽ റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് തടവ് ചാടി കാലിൽ ചങ്ങലകളുമായി വേച്ചു വേച്ചു അവിടെ എത്തി. അദ്ദേഹം മുസ്ലിങ്ങളുടെ ഇടയിലേക്ക് വീണു. എന്നെ രക്ഷിക്കണേ, എന്നെ ഇവരുടെ അടുത്തേക്ക് തിരിച്ചയക്കരുതേ എന്ന് അദ്ദേഹം കരഞ്ഞു പറഞ്ഞു. പക്ഷേ കരാർ ഒപ്പിട്ട് കഴിഞ്ഞിരുന്നു. സുഹൈൽ പറഞ്ഞു, മുഹമ്മദ്, കരാർ പ്രകാരം ഇവനെ എനിക്ക് തിരിച്ചു തരണം. ഇതാണ് ആദ്യത്തെയാൾ. നബിസല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുഹൈലിനോട് കെഞ്ചി, ഇവനെ എനിക്ക് ദാനം നൽകൂ. സുഹൈൽ സമ്മതിച്ചില്ല. അവസാനം കണ്ണീരോടെ നബിസല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂജന്തലിനോട് പറഞ്ഞു, അബൂ ജന്ദൽ, ക്ഷമിക്കുക, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. അള്ളാഹു നിനക്കും നിന്നെപ്പോലുള്ളവർക്കും ഒരു വഴി തുറന്നുതരും. ഞങ്ങൾ കരാർ ലംഘിക്കാൻ പാടില്ല. അബൂ ജന്ദൽ റളിയല്ലാഹു അൻഹുവിനെ അവർ വലിച്ചിഴച്ചു കൊണ്ടുപോയി. സ്വഹാബികൾ കരഞ്ഞുപോയി. അവർക്ക് ആ സന്ധി ഒരു പരാജയമായി തോന്നി. അവർ ഉംറ ചെയ്യാതെ തലമുണ്ടനം ചെയ്ത് ദുഃഖത്തോടെ മദീനയിലേക്ക് മടങ്ങി. എന്നാൽ മടക്കയാത്രയിൽ അള്ളാഹു വഹി അവതരിപ്പിച്ചു. ഉമർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ആയത്തുകൾ ഓതിക്കേൾപ്പിച്ചു. ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന, തീർച്ചയായും നാം നിനക്ക് വ്യക്തമായ ഒരു വിജയം നൽകിയിരിക്കുന്നു. ഉമർ റളിയല്ലാഹു അൻഹു അത്ഭുതത്തോടെ ചോദിച്ചു, റസൂലെ, ഇതൊരു വിജയമാണോ? നബി തങ്ങൾ പറഞ്ഞു, അതെ, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെ സത്യം. ഇതൊരു വിജയമാണ്. എന്തായിരുന്നു ആ വിജയം? പത്ത് വർഷത്തെ യുദ്ധനിറം. അതുവരെ വാളെടുത്ത് സംസാരിച്ചിരുന്നവർക്കിടയിൽ സമാധാനം വന്നു. ജനങ്ങൾ ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. ഇസ്ലാമിനെതിരെയുള്ള തെറ്റിദ്ധാരണകൾ മാറി. ഹുദൈബിയ്യ സന്ധി വരെ ഇസ്ലാമിലേക്ക് വന്നവരുടെ എണ്ണത്തേക്കാൾ ഇരട്ടിയിലധികം ആളുകൾ സന്ധിക്ക് ശേഷമുള്ള വെറും രണ്ടു വർഷത്തിനുള്ളിൽ ഇസ്ലാം സ്വീകരിച്ചു. ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുക്കളായിരുന്ന Khalid bin Walid, Amr ibnul As തുടങ്ങിയ മഹാരഥന്മാർ ഇസ്ലാം സ്വീകരിച്ചത് ഈ കാലയളവിലാണ്. ഖുറൈശികൾ ഇസ്ലാം എന്ന ശക്തിയെ ഒരു രാഷ്ട്രീയ ശക്തിയായി അംഗീകരിച്ചു. മക്കയിൽ നിന്ന് ശ്രദ്ധ തിരിച്ച് ലോകരാജ്യങ്ങളിലേക്ക് ഇസ്ലാമിന്റെ സന്ദേശം എത്തിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവസരം ലഭിച്ചു.
ഹുദൈബിയ കഴിഞ്ഞയുടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത് അന്നത്തെ ലോക വൻശക്തികളായ രാജാക്കന്മാർക്ക് കത്തുകൾ അയക്കുക എന്നതായിരുന്നു. റോമിലെ ചക്രവർത്തി ഹെരാക്ലിയസ്, പേർഷ്യയിലെ ചക്രവർത്തി കിസ്ര, ഈജിപ്തിലെ രാജാവ് മുഖൗഖിസ്, അബിസീനിയയിലെ നജ്ജാഷി തുടങ്ങിയവർക്ക് അവിടുന്ന് ദൂതന്മാരെ അയച്ചു. അള്ളാഹുവിന്റെ റസൂലായ മുഹമ്മദിൽ നിന്ന് എന്നു തുടങ്ങുന്ന കത്തുകൾ. ഇസ്ലാം സ്വീകരിക്കൂ, നിങ്ങൾക്ക് രക്ഷപ്പെടാം എന്ന സന്ദേശം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു മുദ്ര ആവശ്യമായി വന്നു. രാജാക്കന്മാർ മുദ്രയില്ലാത്ത കത്തുകൾ സ്വീകരിക്കില്ലെന്ന് സ്വഹാബികൾ പറഞ്ഞു. അങ്ങനെ വെള്ളിയിലൊരു മോതിരം പണിയിച്ചു. അതിൽ മുഹമ്മദ് റസൂലുള്ള എന്ന് കൊത്തിവെച്ചു. റോമിലെ ഹെരാക്ലിയസ് കത്ത് വായിച്ച് നബിയെക്കുറിച്ച് അന്വേഷിച്ചു. അന്ന് കച്ചവടത്തിന് അവിടെയുണ്ടായിരുന്ന അബൂ സുഫിയാനെ വിളിപ്പിച്ചു. ഹെരാക്ലിയസ് ചോദിച്ച ചോദ്യങ്ങൾക്ക് അബൂ സുഫിയാൻ നൽകിയ മറുപടികൾ സത്യമായിരുന്നു. അത് കേട്ട് ഹെരാക്ലിയസ് പറഞ്ഞു, നീ പറഞ്ഞതെല്ലാം സത്യമാണെങ്കിൽ എൻ്റെ ഈ കാൽക്കീഴിലുള്ള മണ്ണ് വരെ അവൻ കീഴടക്കും. പേർഷ്യയിലെ കിസ്ര കത്ത് വലിച്ചു കീറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവൻ എൻ്റെ കത്ത് കീറിയതുപോലെ അള്ളാഹു അവന്റെ രാജ്യം കീറിക്കളയട്ടെ. അത് അക്ഷരം പ്രതി പുലർന്നു. അങ്ങനെ ഇസ്ലാം അറേബ്യയുടെ അതിർത്തികൾ കടന്ന് ലോകത്തേക്ക് വ്യാപിക്കാൻ തുടങ്ങി. ഹുദൈബിയ എന്ന തോൽവി യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ വിജയത്തിന്റെ കവാടമായിരുന്നു. പക്ഷേ സമാധാനത്തിന്റെ നാളുകൾ അധികം നീണ്ടുനിന്നില്ല. രണ്ട് വർഷത്തിനു ശേഷം ഖുറൈശികൾ കരാർ ലംഘിച്ചു. അവരുടെ സഖ്യകക്ഷികൾ മുസ്ലിങ്ങളുടെ സഖ്യകക്ഷികളെ ആക്രമിച്ചു. അതോടെ ഹുദൈബിയ കരാർ റദ്ദായി. ഇനി എന്ത് സംഭവിക്കും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇനി മക്കയിലേക്ക് രക്തച്ചൊരിച്ചിലില്ലാതെ, വാളെടുക്കാതെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം ഫത്ഹു മക്ക, മക്ക വിജയം. തന്റെ ജന്മനാട്ടിലേക്ക് പതിനായിരം സ്വഹാബികളുമായി വിജയിയായി പ്രവേശിക്കുന്ന നബി, തന്നെ നാടുകടത്തിയവർക്ക് മാപ്പ് നൽകുന്ന കാരുണ്യം, കഅബയിലെ വിഗ്രഹങ്ങൾ തകർക്കപ്പെടുന്നത്, ബിലാൽ റളിയല്ലാഹു അൻഹു കഅബയുടെ മുകളിൽ കയറി ബാങ്ക് വിളിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇസ്ലാമിക ചരിത്രത്തിലെ ആ സുവർണ അധ്യായവുമായി നമുക്ക് അടുത്ത ഭാഗത്തിൽ കാണാം. അള്ളാഹുവേ, ഹുദൈബിയയിലെ സ്വഹാബികൾക്ക് നീ നൽകിയ ആ ക്ഷമയും പ്രവാചകനിലുള്ള അചഞ്ചലമായ വിശ്വാസവും ഞങ്ങൾക്ക് നീ നൽകണമേ. പ്രത്യക്ഷത്തിൽ പ്രയാസമായി തോന്നുന്ന കാര്യങ്ങളിൽ നിന്റെ വിധിയിലുള്ള നന്മ കാണാൻ ഞങ്ങളുടെ കണ്ണുകൾക്ക് നീ വെളിച്ചം നൽകണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളുടെ വിലപ്പെട്ട ദുആകളിൽ ഈ വിനീതനെയും കുടുംബത്തെയും ഓർക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.